സംസ്ഥാനത്ത് താപനില മാറ്റമില്ലാതെ തുടരുന്നു. പാലക്കാട് ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗത്തിന് സാധ്യതയുള്ളതിനാൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, കോഴിക്കോട്, തൃശൂർ ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പ് നൽകി. അതേസമയം തലസ്ഥാനത്ത് ആശ്വാസമഴ പെയ്തു. നഗരമേഖലയിലും നെയ്യാറ്റിൻകരയിലും ശക്തമായ മഴ ലഭിച്ചു. ഇന്ന് രാത്രി 11:30 വരെ കേരള, തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ട്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങളുമായി എസ് ശാലിനി ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. ശാലിനി, വിവരങ്ങൾ.
സംസ്ഥാനത്ത് ഒരു ഭാഗത്ത് ഉഷ്ണതരംഗ മുന്നറിയിപ്പ്, മറ്റൊരു ഭാഗത്ത് ശക്തമായ മഴ. ഇതാണിപ്പോൾ സംസ്ഥാനത്തെ കാലാവസ്ഥ പ്രതിഭാസം, ഒപ്പം തന്നെ കാലാവസ്ഥാ സാഹചര്യം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിലാണ് ഇന്ന്, അതായത് ഇന്ന് മുതൽ മെയ് 2 വരെ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിൽ ഓറഞ്ച് അലർട്ട് മുന്നറിയിപ്പ് കൂടി നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് ജില്ലകളിലെ ചില പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ സാധ്യതാ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരിക്കുകയാണ്. ഈ ജില്ലകൾക്കും യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിലും ഉഷ്ണതരംഗ സാഹചര്യം ഉണ്ടാകുമെന്നുള്ളതാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. അതേസമയം തന്നെ പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ 40 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതിനിടയിലാണ് തലസ്ഥാന ജില്ലയിൽ ഉൾപ്പെടെ തെക്കൻ ജില്ലകൾക്ക് ആശ്വാസമായി മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയുടെ കിഴക്കൻ മേഖലകളിൽ, പ്രത്യേകിച്ച് നെയ്യാറ്റിൻകര ഉൾപ്പെടെയുള്ള മേഖലകളിലും തലസ്ഥാനത്തിന്റെ നഗരമേഖലകളിലും അതിശക്തമായ മഴയാണ് കഴിഞ്ഞ കുറച്ച് മിനിറ്റുകൾക്ക് ഉള്ളിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ മുതൽ തന്നെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷം തലസ്ഥാന ജില്ലയിൽ തുടരുന്നുണ്ടായിരുന്നു. കൊല്ലം ജില്ലയിലും സമാനമായ സാഹചര്യം തുടരുകയാണ്. ഏത് സമയത്തിനും ശക്തമായ മഴ പെയ്യുമെന്നുള്ളതാണ് കൊല്ലം ജില്ലയ്ക്കും നൽകിയിട്ടുള്ള മുന്നറിയിപ്പ്. അതേസമയം തന്നെയാണ് സംസ്ഥാനത്തിന്റെ തീരദേശ മേഖലയിൽ കള്ളക്കടൽ പ്രതിഭാസം കൂടി നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും നൽകുന്ന മുന്നറിയിപ്പ്. ഇന്ന് രാത്രി 11:30 വരെ കേരള തീരം, ഒപ്പം തന്നെ തെക്കൻ തമിഴ്നാട്, വടക്കൻ തമിഴ്നാട് തീരങ്ങളിൽ കള്ളക്കടൽ പ്രതിഭാസം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ തീരദേശ മേഖലകളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അടിയന്തരമായി തന്നെ വീടുകൾ മാറി താമസിക്കേണ്ടവർ വീടുകൾ മാറി താമസിക്കണം എന്നൊരു മുന്നറിയിപ്പ് കൂടി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നൽകുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ കള്ളക്കടൽ പ്രതിഭാസത്തിൽ പൊഴിയൂർ, വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള മേഖലകളിലെ നിരവധി വീടുകൾ തകരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജാഗ്രതാ മുന്നറിയിപ്പുകളാണ് തീരദേശ മേഖലയ്ക്ക് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒപ്പം തന്നെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും ഈ മണിക്കൂറുകളിൽ നൽകിയിട്ടുള്ളത്.